नमस्कार।
അബുദാബിയിലെ ആദ്യ ഹിന്ദു ശിലാക്ഷേത്രം ബാപ്സ് സ്വാമിനാരായൺ മന്ദിർ ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുകയാണ്. ക്ഷേത്രം മാർച്ച് ഒന്ന് മുതൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. ഇരുപത്തിയേഴ് ഏക്കറിൽ പണിതീർത്ത ക്ഷേത്രം കണ്ണഞ്ചിപ്പിക്കുന്ന ഇന്ത്യൻ വാസ്തുകലാ സൃഷ്ടിയാണ്. മൂവായിരം പേരെ കൊള്ളുന്ന പ്രാർത്ഥനാ hall, community centre, exhibition hall, അങ്ങനെ സൗകര്യങ്ങളേറെ. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിലായിരുന്നു ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം. പരമ്പരാഗത നഗർ ശൈലി വാസ്തുവിദ്യയാണ് ക്ഷേത്ര നിർമ്മാണത്തിൽ അവലംബിച്ചിരിക്കുന്നത്. ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം ക്യൂബിക് അടി രാജസ്ഥാൻ പിങ്ക് മണൽക്കല്ലുകൾ, അമ്പതിനായിരം ക്യൂബിക് അടിയിൽ വെള്ള ഇറ്റാലിയൻ മാർബിൾ, പതിനെട്ട് ലക്ഷം ഇഷ്ടികകൾ എന്നിവ നിർമ്മാണത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നൂറ്റിയെട്ട് അടിയാണ് ക്ഷേത്രത്തിന്റെ ഉയരം. ഏഴ് ഗോപുരങ്ങൾ യു എ ഇയിലെ ഏഴ് എമിറേറ്റുകളെ പ്രതിനിധീകരിക്കുന്നു. ക്ഷേത്ര നിർമ്മാണത്തിനായി ടൺ കണക്കിന് പിങ്ക് മണൽക്കല്ലുകളും മാർബിളുകളും വടക്കൻ രാജസ്ഥാനിൽ നിന്ന് അബുദാബിയിലേക്ക് എത്തിച്ചു. രാജസ്ഥാനിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമുള്ള രണ്ടായിരത്തിലധികം കരകൗശല വിദഗ്ധർ ക്ഷേത്രത്തിനായി നാനൂറ്റി രണ്ട് വെളുത്ത മാർബിൾ തൂണുകൾ കൊത്തിയെടുത്തിട്ടുണ്ട്. മൃഗങ്ങൾ, പക്ഷികൾ, സംഗീതജ്ഞർ, ചന്ദ്രന്റെ ശില്പങ്ങൾ എന്നിവയാൽ തൂണുകൾ അലങ്കരിച്ചിരിക്കുന്നു. എഴുന്നൂറ് കോടി രൂപ ചെലവിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. മുപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് രണ്ട് മീറ്റർ, അതായത് നൂറ്റിയെട്ട് അടി ഉയരവും എഴുപത്തൊമ്പത് പോയിന്റ് എട്ട് ആറ് മീറ്റർ, അതായത് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അടി നീളവും അമ്പത്തിനാല് പോയിന്റ് എട്ട് ആറ് മീറ്റർ വീതിയുമുള്ള ക്ഷേത്രം. R S P Architects Planners and Engineers Private ലിമിറ്റഡും capital engineering കൺസൾട്ടന്റും ചേർന്നാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രാമായണം, മഹാഭാരതം, ഭാഗവതം, ശിവപുരാണം എന്നിവയിൽ നിന്നുള്ള കഥകൾ വിവരിക്കുന്ന ഏഴ് ആരാധനാലയങ്ങളും ക്ഷേത്രത്തിലുണ്ട്. വെങ്കിടേശ്വരൻ, സ്വാമിനാരായണൻ, ജഗന്നാഥൻ, അയ്യപ്പൻ തുടങ്ങിയ പ്രതിഷ്ഠകളാൽ ശിഖരങ്ങൾ അലങ്കരിച്ചിരിക്കുന്നു. ഭൂമി, ജലം, തീ, വായു, ബഹിരാകാശം എന്നിവയാണ് ഡോം ഓഫ് ഹാർമണി പ്രതിനിധീകരിക്കുന്നത്. സമുച്ചയത്തിനുള്ളിലെ പ്രതീകാത്മക വെള്ളച്ചാട്ടം ഗംഗ, യമുന, സരസ്വതി എന്നീ മൂന്ന് പുണ്യനദികളുടെ ഉത്ഭവത്തെ പ്രതിഫലിപ്പിക്കുന്നു. എല്ലാ മതസ്ഥർക്കും പ്രവേശനം. എണ്ണായിരം പതിനായിരം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഈ ക്ഷേത്രത്തിൽ എല്ലാ മതസ്ഥർക്കും പ്രവേശനമുണ്ട്. സന്ദർശക കേന്ദ്രം, പ്രാർത്ഥനാ ഹാളുകൾ, എക്സിബിഷനുകൾ, പഠന കേന്ദ്രങ്ങൾ, കുട്ടികൾക്കുള്ള സ്പോർട്സ് ഏരിയ, തീമാറ്റിക് ഗാർഡനുകൾ, വാട്ടർ ഫീച്ചറുകൾ, ഫുഡ് കോർട്ട്, പുസ്തകങ്ങൾ, സമ്മാനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന സാമൂഹിക സാംസ്കാരിക സമ്മേളനങ്ങൾക്കുള്ള പൂർണ്ണമായ പ്രവർത്തന സ്ഥലമായാണ് ക്ഷേത്ര സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്.
രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി ഇന്ന് യു എ ഇയിലെത്തിയത്. ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതിനു പുറമെ അബുദാബിയിലെ സായിദ് സ്പോർട്സ് സിറ്റിയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി മോദി ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തു. സഹിഷ്ണുതയുടെ വിളംബരം. മുപ്പത് ലക്ഷത്തോളം ഇന്ത്യക്കാർ താമസിക്കുന്ന അബുദാബിയിലെ ക്ഷേത്രം ഇരു രാജ്യങ്ങളുടെയും സാംസ്കാരിക തനിമയുടെ വലിയ അടയാളമായി മാറുകയാണ്. Abu Dhabi ദുബായ് പാതയിൽ അബു മുറൈഖയിലാണ് ക്ഷേത്രം. ബാപ്സ് സ്വാമിനാരായണൻ സംസ്ഥയുടെ ആത്മീയ നേതാവായ പ്രമുഖ് സ്വാമി മഹാജനാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ യു എ ഇ സന്ദർശന വേളയിൽ അബുദാബിയിൽ ഒരു ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കുക എന്ന ആശയം വിഭാവനം ചെയ്തത്. രാജ്യങ്ങൾ, സംസ്കാരങ്ങൾ, മതങ്ങൾ എന്നിവയ്ക്കിടയിൽ ഐക്യം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം.